ഹലോ മക്കളെ, എല്ലാവർക്കും റാത്ത് തന്നെയല്ലേ? ദാ ഇന്ന് കോളിഫ്ലവർ ഫ്രൈ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് എങ്ങനെ കോളിഫ്ലവർ ഉണ്ടാക്കാം എന്നാണ് ഇന്ന് കാണിച്ചിരുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റുമാണ്, ഉണ്ടാക്കാൻ ഈസിയുമാണ്. ഇതിന് വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളം ഞാനിവിടെ ചൂടാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ടിട്ട് തിളച്ചിട്ട് വരുമ്പോൾ ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കണം. കൂടുതൽ സമയം തിളപ്പിക്കാൻ കഴിയില്ല. രണ്ട് മിനിറ്റ് ആകുമ്പോൾ തീ ഓഫാക്കണം. ഇനി നല്ലോണം കയറ്റ് വെള്ളം പാലാൻ വെക്കുക. ഇനി ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പ് കോൺഫ്ലോറും അരക്കപ്പ് പച്ചരിൻ്റെ പൊടിയും എടുത്തിന്. ഇനി പച്ചരിൻ്റെ പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടി എടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കട്ടിക്കന്നെ കലക്കിയിട്ട് എടുക്കണം. ഇത് മൈദയെല്ലാം കലക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ കലക്കാൻ കഴിയില്ല. നമ്മൾ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്, പിന്നെ അരിപ്പൊടിയും. അതുകൊണ്ട് കുറച്ച് ബലം പിടിച്ച പോലെ ആയിട്ടുണ്ടാവും ആദ്യം. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് എടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം കൂടി പോവാണ്ട് കട്ടിക്കന്നെ കലക്കിയിട്ട് എടുക്കണം. ഞാൻ ഇപ്പോൾ കലക്കിയൊരു പരുവുണ്ടല്ലോ, അത് ശ്രദ്ധിച്ചിട്ട് ആ പരുവത്തിൽ തന്നെ കലക്കിയിട്ട് എടുക്കണം. ഈ കോളിഫ്ലവറിൽ ബാറ്റർ നല്ലോണം മുങ്ങിക്കിടക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കുറച്ച് കർച്ചപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കർച്ചപ്പില കുറച്ച് കൂടുതലിന് ഇട്ട് കൊടുത്തെങ്കിൽ ഇത് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ടാവും. കോളിഫ്ലവർ വെള്ളമെല്ലാം വാർന്നിട്ട് നല്ലപോലെ ഉണങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററിലിട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കണം. നമ്മൾ കായെല്ലാം കാച്ചുന്നില്ലേ, അതുപോലെ ബാറ്റർ നല്ലോണം കോട്ടായിട്ടുണ്ടാവണം. അപ്പോഴാണ് ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ടാകുന്നത്. പിന്നെ ആടാടെ കുറച്ച് കുറച്ച് ബാറ്ററെല്ലാം പോരണ്ടെങ്കിൽ അത് പാങ്ങുണ്ടാവില്ല. അപ്പം നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കണം. ബാറ്റർ മിക്സ് ആക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. കൂടുതൽ സമയം റെസ്റ്റ് ആവേണ്ട ആവശ്യമില്ല. ആ സമയത്തേക്ക് നമുക്ക് ഇതിനാവശ്യമുള്ള എണ്ണ ചൂടാക്കിയിട്ട് എടുക്കാം. എണ്ണ നല്ലോണം മുങ്ങിക്കിടക്കാൻ പാകത്തിനുണ്ടാണ്. അപ്പം മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ആക്കാൻ കഴിയൂ. എണ്ണ നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഞാൻ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫുള്ള് തീയിൽ വെച്ചിട്ട് ഇത് കാച്ചണ്ട, മീഡിയം തീയിൽ വെക്കണം. ഇതിൻ്റെ ഉള്ളെല്ലാം നല്ലോണം വേകാനുണ്ട്. അപ്പോൾ ഫുള്ള് തീയിൽ വെച്ചെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ പുറമെല്ലാം കാഞ്ഞിട്ട് ഉള്ളു നല്ല പോലെ വെന്തിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ മീഡിയം തീയിലിട്ടിട്ട് രണ്ട് മൂന്നിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇതാ ഏകദേശം നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളു നല്ല സോഫ്റ്റായിട്ട് വേണം, പുറം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. ഇങ്ങനെയാകുമ്പോഴാണ് ഇത് കഴിക്കാൻ പാങ്ങുണ്ടാകുന്നത്.
ഏകദേശം നന്നായിട്ട് കുക്കായി കഴിഞ്ഞു. ഇത് നമുക്ക് ചായന്റെ ഒക്കെ കൂട്ടാനും അതേപോലെ ചോറ്റിന്റെ ഒക്കെ കൂട്ടാനും അപ്പത്തിന്റെ കൂട്ടാനും എല്ലാം നല്ല പാങ്ങന്നെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കണം. നല്ലോണം ഫ്രൈ ആയിട്ടാകുമ്പോൾ ഞാനിപ്പോൾ എല്ലാം എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുത്തിട്ട് ഇതേ എണ്ണ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇതൊക്കെ കണ്ടില്ലേ, കാണുമ്പോൾ കോഴി കാച്ചത് പോലെ ഇല്ലേ നോക്കിയാൽ. ഇത് ഈ ബാറ്റർ നല്ലോണം മുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് ഇത്ര ടേസ്റ്റ്. അപ്പോൾ ആദ്യത്തെ ഭാഗമെല്ലാം എണ്ണയിൽ നിന്ന് കോരിയ പിന്നെ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇടുന്ന സമയത്ത് നല്ല ചൂടുണ്ടാകണം. എന്നിട്ട് മീഡിയം തീയിലാക്കിയിട്ട് നല്ലോണം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ആക്കണം. അപ്പോൾ ഇത്ര തന്നെ, കുറേ പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി മെയിൻ നോക്കാനുള്ളത് ബാറ്റർ റെഡിയാക്കുമ്പോൾ കുറേ വെള്ളമായി പോകാൻ കഴിയല, നല്ല കട്ടിക്ക് തന്നെ കലക്കിയിട്ട് എടുക്കണം. പിന്നെ കോൺഫ്ലോറിൻ്റെ ഒക്കെ മൈദക്ക് പകരം അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി തന്നെ ഇടണം, അതും പച്ചരിപ്പൊടി ഇടണം. ഇനി പച്ചരിപ്പൊടി ഇല്ല എങ്കിൽ നമുക്ക് മൈദയിൽ ഉണ്ടാക്കാം. അപ്പോൾ ഭയങ്കര ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അതാണ് ഇതിൻ്റെ രഹസ്യം. പിന്നെ കുറേയൊന്നും പറയാനൊന്നുമില്ല. ആദ്യം വേവിക്കുന്ന സമയത്ത് നമ്മൾ കോളിഫ്ലവർ ഇടുമല്ലോ, തളിച്ചിട്ടായിട്ട് വീണ്ടും രണ്ട് മിനിറ്റ് മീഡിയം തീയിൽ വേവിക്കണം. അപ്പോൾ ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഭയങ്കര ടേസ്റ്റിൽ ഹോട്ടലിൽ നിന്നെല്ലാം ഉണ്ടാക്കിയിട്ടെടുക്കുന്ന അതേ ടേസ്റ്റോടെ നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും മനസ്സിലാവാത്തതെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാനെല്ലാം കമൻറ്റിന് ഉത്തരം നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും റെസിപ്പി ഉണ്ടാക്കിയിട്ട് നോക്കണം. അപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കോളിഫ്ലവർ ഫ്രൈ ആക്കിയത് റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ലോണം ഫ്രൈ ആയിട്ടാകുമ്പോൾ നമുക്കിത് എണ്ണ മേങ്ങിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ജസാക്കല്ലാ ഖൈർ.